കാത്തിരുന്നു ജനിക്കുന്ന മക്കൾ, അവർ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും കൺമുന്നിൽ വളർന്ന് ജീവിതത്തിലെ ഉയർച്ചകൾ താണ്ടുന്നത് കാണാനാണ് എല്ലാ മാതാപിതാക്കൾക്കും ഇഷ്ടം. എന്നാൽ alappuzha വെൺമണിയിലെ അനിൽകുമാറിൻ്റെ മകൾ 16 വയസ്സുകാരിയായ ഈ പെൺകുട്ടിയുടെ ജീവിതമിന്ന് മാതാപിതാക്കൾക്ക് തീരാവേദനയാണ്. വേദന സഹിക്കാനാകാതെ കഴിഞ്ഞ 6 വർഷമായി മകൾ മാതാപിതാക്കൾക്ക് മുന്നിൽ പിടയുന്ന കാഴ്ച ആരുടെയും കരളലിയിക്കുന്നതാണ്. മാസത്തിൽ പകുതിയിലധികം ദിവസവും ആശുപത്രിയിലും മരുന്നുകൾക്കുമിടയിൽ കഴിയേണ്ടി വരുന്ന ഈ കുഞ്ഞിന് ഈ രോഗത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ സാധിക്കണേ എന്ന പ്രാർത്ഥന മാത്രമേയുള്ളൂ. ശരീരത്തിലെ ബ്ലഡ് സെല്ലുകൾ പൊട്ടുന്ന അപൂർവ രോഗമാണ് +1 വിദ്യാർത്ഥിയായ ഈ പെൺകുട്ടിയെ ബാധിച്ചിരിക്കുന്നത്. പ്രധാനമായും കണ്ണിലെ ബ്ലഡ് സെല്ലുകളാണ് പൊട്ടുക. വയറിലേത്, ചെവിയിലേത്, അങ്ങനെ കട്ടി കുറഞ്ഞ ശരീരഭാഗങ്ങളിലെ ബ്ലഡ് സെല്ലുകളും പൊട്ടും. അങ്ങനെ പൊട്ടുമ്പോൾ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടാവുകയും അത് വയറിൽ വന്ന് നിറയുകയും ചെയ്യും. പിന്നെ ആ രക്തം പിരീഡ്സ് ആകുന്നത് പോലെ പുറത്തേക്കൊഴുകുകയാണ് ചെയ്യുക. അത് സർജറി ചെയ്യാനോ കുത്തിയെടുത്ത് കളയാനോ ഒന്നും സാധിക്കുന്ന അവസ്ഥയിലല്ല. ഇങ്ങനെ വരുമ്പോൾ ദിവസം 16ഉം 17ഉം 18ഉം പാഡുകൾ വരെ മാറ്റേണ്ട അവസ്ഥയാണ്. 6 വർഷം മുമ്പായിരുന്നു രോഗത്തിൻ്റെ തുടക്കം. alappuzha, കോട്ടയം, പത്തനംതിട്ട മെഡിക്കൽ കോളേജുകളെല്ലാം ചികിത്സയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ടൊന്നും രോഗം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. തുടർന്ന് പോണ്ടിച്ചേരി ജിപ്മർ ഹോസ്പിറ്റലിൽ വെച്ചാണ് 3 വർഷം മുമ്പ് ഈ രോഗമാണ് മകളെ ബാധിച്ചതെന്ന് സ്ഥിരീകരിച്ചത്. എങ്കിലും ഈ രോഗത്തിന് മരുന്ന് ഇതേവരെ കണ്ടെത്തിയിട്ടില്ല. എങ്കിലും അതുമായി അനുബന്ധിച്ചു വരുന്ന മറ്റ് അസുഖങ്ങൾക്കാണ് ഇപ്പോൾ പോണ്ടിച്ചേരിയിൽ ചികിത്സ തേടുന്നത്. അതിലൊന്ന് സഹിക്കാനാകാത്ത തലവേദനയാണ്. അങ്ങനെ വന്നാൽ 40 മിനിറ്റിനുള്ളിൽ കുഞ്ഞിൻ്റെ ബോധം നശിക്കും. പിന്നെ ബോധം തിരിച്ചു വന്നില്ലെങ്കിൽ തൊട്ടടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോയാലും അവർ എടുക്കില്ല. പോണ്ടിച്ചേരിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നാണ് പറയുക. ഇപ്പോൾ പഠനം പോലും മുടങ്ങുന്ന അവസ്ഥയിലാണുള്ളത്. 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോലും കുട്ടിക്ക് ഒരു സഹായം കിട്ടിയില്ല. 10ാം ക്ലാസ് പരീക്ഷയുടെ സമയത്ത് ആശുപത്രിയിലായിരുന്നു. അന്ന് രാവിലെ ആശുപത്രിയിൽ നിന്നും വരികയും പരീക്ഷയ്ക്ക് എത്തുകയും ചെയ്തെങ്കിലും ശരീരം മുഴുവൻ വിറയ്ക്കുന്നതിനാൽ എഴുതാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. മകൾക്ക് പരീക്ഷ എഴുതാൻ ഒരു സ്ക്രൈബിന് സഹായം ചോദിച്ചിരുന്നെങ്കിലും ഈ അസുഖത്തിന് സ്ക്രൈബിനെ അനുവദിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു മറുപടി. തുടർന്ന് ഇതിനായി ഗവൺമെൻറ് ആശുപത്രികളെല്ലാം ബന്ധപ്പെട്ട് ഡിസബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റിനായി ശ്രമിച്ചെങ്കിലും അതും കിട്ടിയില്ല. എപ്പോഴാണ് മകൾക്ക് അസുഖം വന്ന് തളർന്നു വീഴുന്നതെന്നും വയ്യായ്ക വരുന്നതെന്നും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജോലിക്ക് പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് ഈ മാതാപിതാക്കൾ. ഈ കുഞ്ഞിനെ കൂടാതെ +2വിനും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന മറ്റു 2 മക്കൾ കൂടിയുണ്ട്. സുഖമില്ലാത്ത മകളുടെ ചികിത്സയ്ക്കായി വീടും വസ്തുവും പണയം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കരമടച്ച രസീതില്ലാത്തതിൻ്റെ പേരിൽ റേഷൻ കാർഡ് പോലുമില്ല. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരിൽ ഒരു അഡ്രസ് പ്രൂഫ് പോലും ഇവരുടെ കൈവശവുമില്ല. ഈ ലോകത്ത് എവിടെയെങ്കിലും മകളുടെ രോഗത്തിന് ചികിത്സയുണ്ടെങ്കിൽ അവളെ കൊണ്ടുപോകണം, ചികിത്സിക്കണം എന്ന് മാത്രമാണ് ഈ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. അതിനായി ഇവർ തേടുന്നത് പ്രേക്ഷകരുടെ സാമ്പത്തിക സഹായമാണ്.
ബ്ലീഡിംഗ് വരുമ്പോൾ ആവശ്യമുള്ള പാഡ് വാങ്ങാൻ പോലും ഇപ്പോൾ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയാണ്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ടു പോകുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.